എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pathanamthitta പോയതിൻ്റെ മൂന്നാമത്തെ പാർട്ടാണിത്. പാർട്ട് ഒന്നും രണ്ടും ഒക്കെ നിങ്ങൾ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പാർട്ട് രണ്ടെന്ന് പറയുന്നത് കോന്നി ആനക്കൂട് കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. അപ്പം ഞാൻ പോയിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞു. ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത്, ഇതൊന്ന് എഡിറ്റ് ചെയ്തിടാൻ വേണ്ടി ഒരു ടൈം കിട്ടിയത്. അപ്പോൾ ഇന്നാണ് എഡിറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഞങ്ങളിതാ കോന്നി ബസ് സ്റ്റാൻഡിൽ നിന്ന് പ്രൈവറ്റ് ബസ്സാണ് കൂടുതലും അവിടെ സർവീസ് ഉള്ളത്. തണ്ണിത്തോട് ബസ്സാണ് കയറിയത്. തണ്ണിത്തോട് വഴി പോകുന്ന തണ്ണിത്തോടിലേക്ക് പോകുന്ന ബസ് കയറി നിങ്ങൾ ഇവിടെ വരാൻ പറ്റും. adavi എക്കോ ടൂറിസത്തിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. അതായത് കോന്നി ഡിവിഷനിൽ പെട്ട adavi എക്കോ ടൂറിസത്തിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മുടെ kutta vanji യും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ വാട്ടർഫോൾസ് ഉണ്ട്. കാട്ടിലൂടെയുള്ള യാത്രയാണ്. അങ്ങനെ ഞങ്ങളിതാ ഈ ഒരു സ്ഥലത്താണ് ബസ് ഇറങ്ങിയത്. ഇവിടെ നിന്ന് നേരെ ആ കാണുന്ന വഴിയിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു പിടിയുമില്ല. ആൾക്കാരോട് ചോദിച്ച് പറഞ്ഞ് പോകാന്നാണ് വിചാരിച്ചത്. ബസ് ഇറങ്ങിയ സ്ഥലമെന്ന് പറഞ്ഞാൽ തികച്ചും വിജനമായിരുന്നു. ഒന്ന് രണ്ട് വണ്ടികൾ തെറ്റി നിറച്ച് പോകുന്നു എന്നല്ലാതെ ഭയങ്കര ഒരു ഒരു എക്കോ ടൂറിസത്തിലേക്ക് വരുന്ന തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. pathanamthitta ജില്ലയിൽ കോന്നിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് adavi. കല്ലാർ നദിയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. kerala tourism ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും വനം വന്യജീവി വകുപ്പും കൂടി ചേർന്ന് അടവിയിലെ എക്കോ ടൂറിസം ആരംഭിച്ചതാണ്. അപ്പം ഇവിടെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് kutta vanji സവാരി, കല്ലാർ നദിയുടെ തീരത്ത് മരത്തിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ബാംബു ഹട്ട് എന്നിവയൊക്കെയാണ്. ഇങ്ങോട്ട് വരുന്നത്
എന്റെ പൊന്നോ വിഷയം ഒരു രക്ഷയില്ല. ബസ്സിലൊക്കെ തന്നെ ബസ്സിൽ തന്നെ വരണം. കാരണം ആ ഒരു പൊക്കത്തിൽ നിന്ന് ആ ഒരു വ്യൂ കാണാൻ അടിപൊളിയാണ് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത സ്ഥലം പോലെയൊക്കെ തോന്നാം, അത്ര രസമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ pathanamthitta വരുന്നവരാണെങ്കിൽ ഈ സ്ഥലവും നിങ്ങൾ മറക്കല്ല് കേട്ടോ. അപ്പൊ പോയി കാണാം.
ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കല്ലാർ നദിയാൽ വിശാലമാക്കപ്പെട്ട ഒരു ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് നമ്മുടെ adavi. അപ്പോൾ അതിനുള്ളിൽ, അതായത് നദിക്കുള്ളിൽ അഞ്ച് കിലോമീറ്റർ നമുക്ക് ചുറ്റളവിന് കുട്ടവഞ്ചിയിൽ സഞ്ചരിക്കാം. ഇത് നമുക്ക് പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങി അതിനെ ആസ്വദിക്കാനും പിന്നെ അടവിയിലെ ആ ഒരു നദിയിലെ ഒരു പ്രധാന ആകർഷണം എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ മലിനമാകാത്ത നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പം നിങ്ങൾക്ക് മൺസൂൺ കാലത്ത് ഇവിടെ വന്നാൽ കൂടുതലായിട്ടും ആസ്വദിക്കാൻ കഴിയുമെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. അപ്പം ഞങ്ങൾ വന്ന ഒരു സമയം മൺസൂണോട് അടുക്കുന്ന ഒരു സമയമായതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ ഒരു പൂർണ്ണമല്ല എങ്കിൽ പോലും ഭാഗികമായി നല്ലപോലെ അനുഭവിക്കാൻ പറ്റി എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഈ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത് kutta vanji കാണാനും ബാമ്പു ഹട്ട് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു എൻട്രൻസാണ്. അപ്പം നമ്മൾ അവിടെ അതൊക്കെ കാണാലോ എന്ന് പറഞ്ഞ് അതിനകത്തേക്ക് പോയപ്പോഴത്തേക്കും അവരുള്ള സെക്യൂരിറ്റി ഗാർഡ്സും ആൾക്കാരെല്ലാം പറഞ്ഞു ഈ ഭയങ്കര മഴയും ഒക്കെ ആയതുകൊണ്ട് യെല്ലോ അലർട്ടാണ്, അപ്പോൾ അവർക്ക് സർവീസുകളെല്ലാം നിർത്തി വെച്ചിരിക്കുകയാണ്, ഇനി ഒരാഴ്ചത്തേക്ക് എന്തോ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു നിരാശയിൽ നിന്നപ്പോൾ അവർ തന്നെ പറഞ്ഞു കുറച്ച് മുന്നിലേക്ക് പോയാൽ ഒരു വാട്ടർഫോൾസ് ഉണ്ട്, നിങ്ങൾ അത് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ ഒരു വിശ്വാസത്തിന് മുന്നിലേക്ക് പോവാണ്. സത്യം പറഞ്ഞാൽ ബസ് ഇറങ്ങിയ സ്ഥലം വെച്ച് നോക്കിയപ്പോഴേക്കും ഞാൻ വിചാരിച്ചു കുറച്ച് ജനവാസ കേന്ദ്രമായിരിക്കുമെന്ന്. പക്ഷേ സത്യം പറയാനോ ഇവിടെ ഒന്നും ഒറ്റ കുഞ്ഞു പോലും ഇല്ല. കാട്ടുപന്നി മാനയൊക്കെ ഇറങ്ങാതിരിക്കാൻ വേണ്ടി വൈദ്യുത വേലികളൊക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഈ പ്രാവശ്യം ഈ ഫോറസ്റ്റ് ജീവനക്കാർക്ക് താമസിക്കാൻ വേണ്ടിയുള്ള ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ആ നല്ല മഴയും വരുന്നുണ്ട്. മഴ പെയ്ത് നനയാനായിരിക്കും വിധി. കാരണം ഇവിടെ നിന്നും ഏറെ നിൽക്കാൻ പോലും ഒരു സ്ഥലമില്ല. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയപ്പോഴത്തേക്കും കണ്ട ഒരു അരുവിയാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടവിയിലെ ഏറ്റവും വലിയൊരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഈ നദിയുടെ ഈ ശുദ്ധമായ വെള്ളമാണ്. കാരണം ഇങ്ങനെ പറയുമെങ്കിൽ കൂടി നമ്മൾ ഇത്രയും ക്ലീനായിട്ടുള്ള വെള്ളം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. നല്ല തണുത്ത വെള്ളവുമാണ്, അതുപോലെ തന്നെ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളവുമാണ്. നമുക്ക് അതിൻ്റെ അടിത്തട്ട് വരെ കാണാൻ പറ്റും. അപ്പോൾ ഇത് സംഭവം ഒരു ചെറിയൊരു റോഡാണ്. ആ റോഡിന് കുറുകെയുള്ള ചെറിയൊരു അരുവിയാണിത്. അപ്പോൾ ഇത് സെൻറ്റ് തോമസ് എൽ പി സ്കൂളാണ് മണ്ണീറ. അതായത് ഇവിടെ ഈ ഒരു പഞ്ചായത്താണ് മണ്ണീറ എന്ന് പറയുന്നത്. ശരിക്കും എനിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനവാസ കേന്ദ്രം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കുറേ കൂടെ ഉള്ളിലേക്ക് പോയപ്പോഴത്തേക്കും അവിടെ പള്ളിയും സ്കൂളും പഞ്ചായത്ത് ഓഫീസും റേഷൻ കടയും ഉള്ളൊരു കൊച്ച് ജംഗ്ഷനുണ്ട്. അപ്പോൾ എനിക്ക് ശരിക്കും ആശ്ചര്യം തോന്നി ഈ ഒരു കാടിനുള്ളിൽ ഇങ്ങനെ ഗ്രാമം എന്ന് പറയുന്നത്. പിന്നെ ഇത് പറയുന്ന ഒരു പള്ളിയായിരുന്നു. അവിടെ ആൾക്കാരൊക്കെ പോകുന്ന പള്ളിയാന്ന് തോന്നുന്നു. അവിടെ ഇങ്ങനെ ഒരു പള്ളിയും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ദൂരെ മഴക്കോൾ വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ മഴക്കോൾ നേരത്തെ കണ്ടതുകൊണ്ട് ഉടനെ ഒരു മഴ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. കുറച്ച് മുന്നോട്ടേക്ക് വന്നപ്പോൾ തന്നെ ആ മഴയും പെയ്തു. പിന്നെ ഞങ്ങൾ അവിടെ ഒരു കടയിൽ കയറി നിന്നു, മഴയൊന്ന് തോർന്നിട്ട് വീണ്ടും യാത്ര തുടരാം എന്ന് വെച്ച്. അപ്പോൾ അവർ പറഞ്ഞു ഇനി കുറച്ചും കൂടി മുന്നിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ മഴയൊക്കെ കഴിഞ്ഞു മുന്നിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ വെള്ളച്ചാട്ടം അത്രയും പോപ്പുലറും കാര്യങ്ങളൊന്നുമല്ല. കാണാൻ വരുന്നവരെല്ലാവരും ഓട്ടോയിലും ട്രാവലറിലും കാറിലും ഒക്കെയാണ് പോകുന്നത്. ഞങ്ങൾ നടന്നങ്ങ് പോയി എന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു മഴ കാലാവസ്ഥയായതുകൊണ്ട് അധികം ക്ഷീണം അനുഭവപ്പെട്ടില്ല എന്നുള്ളത് സത്യം. എന്നിരുന്നാലും ചൂട് ഉണ്ടായിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ. അതല്ലാതെ വല്ല വേനൽക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നല്ലപോലെ ക്ഷീണിക്കും. വേനൽക്കാലത്ത് വരികയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു വണ്ടിയിൽ അവിടെ വരെ പോകുന്നതായിരിക്കും ബെറ്റർ. പിന്നെ പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടായിരുന്നു. വെള്ളച്ചാട്ടം എന്ന് പറയാൻ കാരണം അതിൻ്റെ ഇടയ്ക്ക് തന്നെ പാറ ഒക്കെ ഉണ്ടായിരുന്നു. ഒന്ന് വെള്ളച്ചാട്ടം എന്ന് മനസ്സിലായി. പിന്നെ ദൂരെ മല കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ എവിടെയാണ് വെള്ളച്ചാട്ടം എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. അവസാനം എന്താ ഞങ്ങൾ ഡോറ ബുജി അവർ സ്ഥലം കണ്ടുപിടിക്കുന്നത് പോലെ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം വന്നത്. സത്യം പറയാനോ എന്താ അത്രയും നടന്നതിൻ്റെ ക്ഷീണമൊക്കെ തന്നെ മാറി. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാട്ടർഫോൾസ് ആയിരുന്നു. നമ്മൾ ഈ പണ്ടത്തെ ഈ സീനറിയിൽ കാണുന്നത് പോലെയായിരുന്നു കാണാൻ വേണ്ടി. അത്രയ്ക്ക് നല്ല ഭംഗിയായിരുന്നു. ആ ഒരു പച്ചപ്പിൻ്റെ ഇടയിൽ ആ ഒരു വെള്ള വെള്ള കളറിൽ വരുന്നത് കാണാൻ. അപ്പോൾ ഒരു അരണ ഒരു തവളയെ തിന്നുന്ന ഒരു കാഴ്ചയാണ്. അതും ഞാൻ ക്യാമറയിൽ ചുമ്മാ എടുത്തന്നേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് വെള്ളച്ചാട്ടം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശുദ്ധമായ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാവരും വണ്ടിയിലാണ് വന്നത്. അതാണ് നമ്മളാരും കാണാതെ പോയത്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. കുറേ പേര് അവിടെ വന്ന് കുളിക്കുന്നുണ്ടായിരുന്നു, കുറേ പേര് ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു, അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ കണ്ട ആ കുട്ടവഞ്ചിയിലേക്ക് കയറുന്ന എൻട്രൻസിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാറിയാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ രണ്ട് കിലോമീറ്റർ നടന്നാണ് നമ്മളിവിടെ വന്നത്. അപ്പം ഇത് ശരിക്കും ഈ ഒരു റോഡൊക്കെ വന്നിട്ട് അധികം കാലമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇതൊരു മണ്ണീറ എന്ന് പറയുന്ന സ്ഥലം. അപ്പം മണ്ണീറ വെള്ളച്ചാട്ടം എന്നാണ് ഇതിൻ്റെ പ്രാദേശിക നാമം എന്ന് പറയുന്നത്. അപ്പം ഇത് അധികം ഫേമസ് അല്ല, എന്നാൽ അത്രയും നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടവുമാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ഇക്കോ ടൂറിസം അല്ലെങ്കിൽ ഈ ട്രക്കിങ്ങിനും മറ്റുമൊക്കെ പോകുന്നവർ ഇവിടെയൊക്കെ പോവാനും ആസ്വദിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളവരാണ് നമ്മൾ പലരും. പക്ഷേ അവരുടെ ആ ഒരു ആവാസ വ്യവസ്ഥ അതുപോലെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് നമ്മുടെ ഓരോ മനുഷ്യൻ്റെയും കടമയാണ്. അപ്പം അത് ഓർത്തുകൊണ്ട് വേണം നമ്മൾ ഏതൊരു വന്യജീവി സങ്കേതത്തിനകത്തേക്ക് കാലുകുത്താൻ. ദയവ് ചെയ്ത് നിങ്ങളാരും പ്ലാസ്റ്റിക് സാധനങ്ങൾ കൊണ്ടുപോകരുത്. ശരി, പ്ലാസ്റ്റിക് നമുക്ക് അത്രയും നമുക്ക് ബോയ്ക്കോട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ്, സമ്മതിച്ചു. പ്ലാസ്റ്റിക് ഇല്ലാതെ ഒന്നും നടക്കാത്തൊരു സിറ്റുവേഷനാണ്, നമുക്കെല്ലാവർക്കും അതറിയാം. എന്നിരുന്നാൽ പോലും കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക് അതവിടെ ഇടാതെ നിങ്ങൾ അവിടെ എവിടെയെങ്കിലും വേസ്റ്റ് ബിന്നുണ്ടെങ്കിൽ അവിടെയോ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി സംസ്കരിക്കുകയോ എന്തെങ്കിലും ചെയ്യൂ. അതല്ലാതെ കാട്ടിലും മേട്ടിലും ഒന്നും കൊണ്ട് ഇടരുത്. ഒരു പ്ലാസ്റ്റിക് തന്നെ അവിടുത്തെ മൊത്തം ആവാസ വ്യവസ്ഥേനെ ബാധിക്കും. അപ്പോൾ ഇവിടെ പോകുന്നവർ ഇത് മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതൊരു ബോധവൽക്കരണമായിട്ട് ചെയ്യണം. ഞാനൊരാൾ ചെയ്താൽ ചെയ്താൽ മതിയോ എന്ന് ചിന്തിക്കുന്നവർക്ക് എന്താ പറയുക, ഒരാൾ ചെയ്താൽ അത്രയും വലിയൊരു കാര്യം തന്നെയാണ്. ഒരാൾ ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഒരാൾ ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ആരും ഇരിക്കരുത്. അപ്പോൾ എല്ലാം കണ്ടു, ഞങ്ങളിനി തിരിച്ച് പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.